നിങ്ങൾക്കറിയാമോ വിഷ്ണുവിന്റെ അവസാന അവതാരം കൽക്കിയെക്കുറിച്ചു? നമസ്കാരം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് വിഷ്ണുവിന്റെ ഏറ്റവും രഹസ്യമായ അവതാരം കൽക്കി അവതാരത്തെക്കുറിച്ചാണ്. ഭാവിയിൽ ഒരിക്കൽ വരാനിരിക്കുന്ന ഈ അവതാരം നമ്മുടെ ലോകത്തെ തന്നെ മാറ്റാൻ പോകുന്നു. മത്സ്യം മുതൽ കൃഷ്ണൻ വരെയുള്ള വിഷ്ണുവിന്റെ 9 അവതാരങ്ങൾ നമുക്ക് അറിയാം. എന്നാൽ പത്താമത്തേത് KalkiAvatar ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഇത് സംഭവിക്കുക KaliYuga അവസാനിക്കുമ്പോഴാണ്. നമ്മുടെ കാലഘട്ടം തന്നെ അവസാനിച്ചിരിക്കുന്നു എന്ന് അടയാളപ്പെടുത്തൽ. ശുക്ലവർണം, കുതിരപ്പുറത്ത് ഒരു ദിവ്യപുരുഷൻ, കയ്യിൽ കരാളമായ വാൾ, അഗ്നിയെപ്പോലെ ജ്വലിക്കുന്ന ദൃഷ്ടി. കൽക്കിയുടെ പ്രത്യക്ഷം അന്യായത്തിന്റെയും അധർമ്മത്തിന്റെയും നിലവിളിക്ക് അതിരാകും. അദ്ദേഹം പാപികൾക്ക് ശിക്ഷയും ധാർമ്മികരയ്ക്ക് രക്ഷയും നൽകാൻ വരും. കഥകൾ പുരാണങ്ങളിലെ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഭാഗവതം, വിഷ്ണുപുരാണം, അഗ്നിപുരാണം എല്ലായ്പ്പോഴും കൽക്കിയെക്കുറിച്ച് പറയുന്നുണ്ട്. ചില പുരാണങ്ങളിൽ പറയുന്നത് പോലെ സംഭല ഗ്രാമത്തിൽ വിഷ്ണുവിന്റെ ഭക്തനായ ബ്രാഹ്മണനായി ജനിക്കും. കാളിയുഗത്തിലെ പാപങ്ങളെ അവസാനിപ്പിക്കാനായി കൽക്കി വന്നേക്കും. ഭാവി പ്രവചനങ്ങൾ. അടുത്ത 4,32,000 വർഷം കൂടി KaliYuga നിലനിൽക്കും എന്നതാണെങ്കിലും ചില സന്യാസിമാർ പറയുന്നത് ഇത് ത്വരിതമായി നടക്കും. കൽക്കിയുടെ വരവിനു മുമ്പായി ലോകത്തിൽ പൊളിമ, നൈതികത്തിന്റെ തകർച്ച, ജീവിതപ്രവാഹത്തിൽ തെറ്റായ വഴികൾ എല്ലാം വളരുമെന്നും പ്രവചനമുണ്ട്. കൽക്കി ഒരു ദൈവം മാത്രമല്ല, ഒരിടത്ത് നമ്മിൽ ഓരോരുത്തരിലും ഇരിക്കുന്ന ധാർമ്മികതയുടെ ഉണർവാണ്. വിശ്വാസം, ധർമ്മം, ആത്മശുദ്ധി ഇതൊക്കെ കൽക്കിയിലേക്ക് നയിക്കുന്നു. ഇതുപോലെ ഭക്തിമയവും പുരാണ പ്രചോദനമുള്ള കണ്ടന്റ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ചാനൽ Subscribe ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് കൽക്കിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താൽപ്പര്യമുണ്ടോ? കമന്റിൽ പറയൂ.